അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ഒരുപാട് മനപ്രയാസത്തിലാണുള്ളത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം.
ഷിരൂരിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് വലിയൊരു ദുരന്തമാണ് അന്നവിടെ സംഭവിച്ചത്. അർജുൻ എന്ന ലോറി ഡ്രൈവറെ കാണാതായിട്ട് ലോകമെമ്പാടുമുള്ള മലയാളികൾ കാത്തിരുന്നത് 71 ദിവസം. അർജുൻ്റെ ലോറി മുതലാളിയായ മനാഫിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്നുകൊണ്ടിരുന്ന കാഴ്ചയാണ് ഇന്നുവരെയും കണ്ടുകൊണ്ടിരുന്നത്. അർജുൻ്റെ കുടുംബമടക്കം മനാഫിനെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ നീങ്ങിയിരുന്നു. അർജുനെ കാണാതായ ഷിരൂരിൽ വെച്ചാണ് മനാഫ് യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. തൻ്റേതായ പ്രശ്നങ്ങൾ കാണിക്കാൻ വേണ്ടിയായിരുന്നു ചാനൽ തുടങ്ങിയതെന്ന് കുടുംബക്കാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലായിരുന്നു കാര്യങ്ങൾ. മാധ്യമങ്ങൾക്ക് മുന്നിൽ അർജുൻ്റെ കുടുംബം നിരന്നിരുന്നാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ഒടുക്കം കേസുകൾ മുന്നോട്ടു പോകുമ്പോൾ ഇതിൻ്റെയെല്ലാം പരിഹാരമായി മനാഫ് തന്നെ നേരിട്ട് കുടുംബത്തോട് പോയി സംസാരിച്ചിരിക്കുന്നു. അർജുൻ്റെ പേര് പറഞ്ഞുകൊണ്ട് താൻ ആരിൽ നിന്നും ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ല, തൻ്റെ അനിയൻ തന്നെയാണ് അർജുനെന്ന് മനാഫ് ഉറച്ച മനസ്സോടെ ഉറക്കെ പറയുന്നു. അങ്ങനെയിരിക്കെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സംസാര വിഷയമായി മാറിയിരുന്നത് മനാഫും അർജുൻ്റെ കുടുംബത്തെക്കുറിച്ചുമായിരുന്നു. മനാഫിനൊപ്പം എല്ലാ മലയാളികളും കൂടെ നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാഴ്ച. അർജുൻ്റെ കുടുംബത്തെ ആരെയോ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ് എന്നാണ് മനാഫ് ഉറച്ചു പറയുന്നത്. ആ തെറ്റിദ്ധാരണകൾക്കെല്ലാം മറുപടിയായി മനാഫ് ഇന്ന് അർജുൻ്റെ കുടുംബത്തെ പോയി കണ്ടിരുന്നു. അർജുൻ്റെ കുടുംബവുമായി സംസാരിച്ച മനാഫ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചിരിക്കുന്നു. തൻ്റെ അനുജൻ തന്നെയാണ് അർജുനെന്നും ഇതെൻ്റെ കുടുംബമാണ് എന്നുമാണ് മനാഫ് പറയുന്നത്. ഇരു കൈകളിലും അർജുൻ്റെ കുടുംബത്തെ ചേർത്തി നിർത്തിക്കൊണ്ട് തന്നെയാണ് വീഡിയോയ്ക്ക് മുന്നിൽ മനാഫ് തുറന്നു പറയുന്നത്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് മലയാളികൾ ഈയൊരു സൗഹൃദത്തിലേക്കായിരിക്കും.
ഇത് നമ്മളെ കുട്ടികളാണ്. ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്.
ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറേ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തുന്നു.
ഇതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ,
വർഗീയ അല്ല, നമ്മളിപ്പോ ഞാൻ
അതെ അതെ, കറക്റ്റാണ്.
അതെ, അതിൻ്റെ ആൾക്കാരെ നമ്മളൊക്കെ.